ഷാഡുമ്മലൊരു വറ്റട്ടാ, രണ്ടാമത്തെ വറ്റട്ട ഗൈസ്. ഷാഡ് രണ്ടാ മോനെ വാ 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 വാ. കൈൻ്റെ കൈപ്പത്തിൻ്റെ ഒക്കെ എത്ര ഉണ്ട് കേട്ടോ. ഓ മൂന്നാമത്തെ വറ്റട്ട ഗൈസ്. എത്ര ഉണ്ട്? ആ വാ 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 മോനെ വാ. നാലാമത്തെ വറ്റട്ടാ. മോനെ വാ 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 പോലെ പോലെ. അഞ്ചാമത്തെ വറ്റ. അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പരപ്പനങ്ങാടി കേട്ടോ. പരപ്പനങ്ങാടി നമ്മൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. ഏകദേശം രാവിലെ ഒരു 6 മണി സമയത്ത് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്തൊരു നാലഞ്ച് വറ്റക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ അൾട്രാലൈറ്റിലുള്ള പൊതുവെ പരക്കടിയിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രൈക്കും കാര്യങ്ങളും ഇപ്പോൾ പൊതുവെ കുറവാട്ടോ. കാരണം ഇപ്പോൾ പോൾ റോഡുമ്മൽ നമ്മളെ സാധാ ചെമ്മീൻ കോർത്തിട്ടാണ് ആളുകൾ കൂടുതൽ പിടിക്കണം കേട്ടോ വറ്റണേ. പക്ഷെ എന്നാലും നമുക്ക് രാവിലെ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാലഞ്ച് വറ്റ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മൾ ഉപയോഗിച്ചേക്കേണ്ട shad ഇതാട്ടാ. ഈ ഷാഡുമ്മലാണ് നമ്മൾ വറ്റ പിടിച്ചിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന ടാക്കിൾസ് ഇതാ ലൂക്കാനൻ്റെ റോഡ് സ്കിപ്പർ, ലൂക്കാനൻ്റെ റെനോ 800 റീലിട്ടാ. പിന്നെ ബ്രൈഡ് വരുന്നത് നമ്മളെ ജോഫിൻ്റെ കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിട്ടാ. ഓക്കെ, അടിച്ചു കേട്ടോ, അടിച്ചു ഗൈസ്, അടിച്ചു അടിച്ചു അടിച്ചു. ഷാഡുമ്മലൊരു വറ്റട്ടാ, ഓൾ വൈറ്റ് ഷാഡുമ്മ ഒരു വറ്റ. ഓക്കെ, പേൾ വൈറ്റ് ഷാഡുമ്മ ഒരു വറ്റ, വറ്റക്കുഞ്ഞ്. രണ്ടാമത്തെ വറ്റട്ട ഗൈസ്, shad രണ്ടാമത്തെ വറ്റ. അയ്യോ.
കണ്ടില്ലേ, രണ്ടാമത്തെ വറ്റ അടിച്ചിട്ട് നമുക്ക് അൾട്രാലൈറ്റിൽ കേട്ടോ. അൾട്രാലൈറ്റ് നമുക്ക് ഈ ആസ്വദിച്ച് പിടിക്കാൻ പറ്റിയ വറ്റ കേട്ടോ. നമുക്കെന്തായാലും സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട, കാസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. കാരണം വറ്റ വരികയാണെങ്കിൽ കൂട്ടം കൂട്ടായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ സമയം ഇതാക്കാതെ എന്ത് ചെയ്യാം. കമ്പനി അത് നമുക്ക് ഓർമ്മയില്ല കേട്ടോ, പേൾ വൈറ്റ് ഷാഡാണ് കേട്ടോ. ഓ, മൂന്നാമത്തെ വറ്റട്ടാ ഗൈസ്. ഫൈറ്റാണല്ലത്. ഓ, കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് ഗൈസ്, കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ. ഇപ്പം കിട്ടിയില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. കണ്ടില്ലേ, അതുണ്ട് നമ്മളെ കയ്യിൻ്റെ. ഓക്കെ, ആ തലക്കേ വലട്ടേക്കണവര് ഫോൾഡോടായിട്ട് വന്നതേന്ന്.
ഞാൻ ബോർഡ് എടുക്കാൻ വിചാരിച്ചു, പക്ഷേ ബോർഡോട് അത് കാണില്ല, റോഡ് കാണില്ല.
ആ
ഇപ്പം നേരിട്ട് പോന്നു.
ആ മോനെ വാ. നാലാമത്തെ വറ്റട്ടാ, കാലിൻ്റെ അടിയിൽ നിന്ന് തന്നെ അടിച്ചത്. തൊട്ടടുത്ത നമ്മൾ സ്ട്രൈക്ക് കിട്ടിയിട്ടാ. പറ്റ ചെറുതല്ല കേട്ടോ, ഏകദേശം എന്താ ഈ സൈസ് ഉണ്ട്.
ആ മോനെ, വാ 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 വാ, പോലെ പോലെ. അപ്പൊ അഞ്ചാമത്തെ വറ്റ, ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം കേട്ടോ. എന്നിട്ട് അഞ്ചാമത്തെ വറ്റ. കുഴപ്പമില്ല, അവർ ഏകദേശം നമ്മളെ കൈയിൻ്റെ കൈപ്പത്തിൻ്റെ ഒക്കെ എത്ര ഉണ്ട് കേട്ടോ. ഓക്കെ, അഞ്ചെണ്ണം കിട്ടിയിട്ട് നമുക്ക്.